ആദ്യ ബോൾ 6 റൺസ്. അതുപോലെ തന്നെ രാമു സിക്സർ നേടിക്കൊണ്ട് സ്കോർ 6 റൺസ്. Shot, Ramu score 12. 10 6. Wide ball, free hit. 6 runs. Dot ball. ആദ്യ ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ BCC 25 റൺസ്. രണ്ടാമത്തെ ഓവറിലെ ആദ്യ ബോൾ 6 റൺസ്. Wicket. ആദ്യ വിക്കറ്റ് ബാറ്റ്സ്മാൻ സബാൻ. 6 റൺസ്. പുതിയൊരു ഷോട്ടാണ് സബാന്റെ. രണ്ട് ബോൾ രണ്ട് സിക്സ് സബാൻ. Dot ball.
Bat മോനെ.
4 റൺസ്. സ്കോർ രണ്ട് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 43 റൺസ്. 6 runs. Well try, well try. Single runs. Strike ചെയ്യുന്നു സബാൻ. 2 runs. 4 runs. 4 runs. Score 61 runs. മൂന്നാമത്തെ ഓവറിൽ രണ്ട് ബോൾ കൂടി അവശേഷിക്കുന്നു. Dot ball. Dot ball. മൂന്ന് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 61 റൺസ് ACC. നാലാമത്തെ ഓവറിൽ ആദ്യ ബോൾ 4 റൺസ്.
Super shot. 6 runs. Score 71 runs. Dot ball. 4 runs. 75. 2 runs. Score 77. നാലാമത്തെ ഓവറിലെ അവസാന ബോൾ. Super catch. നാലോവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 77 റൺസ്. അവസാന ഓവർ. അവസാന ഓവറിലെ ആദ്യ ബോൾ. സ്കോർ 77. 2 runs. Score 6 runs. Score 85 runs. 6 runs. Score 91. 6. 97 runs. Wicket. Batsman Hari. Wide ball. 2 runs. ACC 5 over complete ചെയ്യുമ്പോൾ 100 റൺസ്. ആദ്യ ബോൾ തന്നെ അല്ല, single runs. Tinku. Again single runs. Wide ball. 2 runs. Okay, 2 runs. ഇതൊരു 4 ആയിരുന്നു. 6 runs. 6 runs. Score 21. ഓ, ടിങ്കുവിന്റെ ഇത്തവണ 6.
4 runs. 6 runs. Score 37. Tinku on fire. Single runs. Score 38. Single runs. Score 39. 6 runs. Score 45 runs. Over complete ചെയ്യുമ്പോൾ ട്രാഫോൾട്ട് 45 റൺസ്. വിജയലക്ഷ്യം 18 പന്തിൽ 56 റൺസ്. രാമു വൈറ്റ് ബോൾ, വൈഡല്ല, അതൊരു ടച്ച് ബോളാണ്. Dot ball. Oh, shot, 6. Tinku. Score 50 runs. 2 runs. Score 52. First ball. Single runs. Score 53 runs. 3 over complete ചെയ്യുമ്പോൾ ന്യൂ ബോളർ വിജീഷ് 12 പന്തിൽ 48 റൺസ് വിജയലക്ഷ്യം. അതിനകത്ത് ഓവറിലെ ആദ്യ ball wicket. Batter Jithin. Wicket. Batsman Varun hat-trick chance. Single runs. 9 ബോളിൽ 47 റൺസ്. സിംഗിൾ റൺസ്. 8 പന്തിൽ 46 റൺസ്. 4 റൺസ്. 7 പന്തിൽ 40 റൺസ് വിജയലക്ഷ്യം. 6. 6 പന്തിൽ 36 റൺസ് വിജയലക്ഷ്യം. അവർ 6 പന്തിൽ 36 റൺസ്. ആദ്യ ബോൾ തന്നെ 6 റൺസ്. അതുപോലെ തന്നെ സിക്സർ. 5 പന്തിൽ 30 റൺസ് വിജയലക്ഷ്യം. 5 പന്തിൽ 30 റൺസ് വിജയലക്ഷ്യം. 4 റൺസ്. 4 പന്തിൽ 26 റൺസ് വിജയലക്ഷ്യം.
Again four. 3 പന്തിൽ 22 റൺസ് വിജയലക്ഷ്യം. 6 റൺസ്. 2 പന്തിൽ 16 റൺസ് വിജയലക്ഷ്യം. 6 runs and no ball. Match interest. 2 പന്തിൽ 9 റൺസ് വിജയലക്ഷ്യം. Free hit, free ball. 2 പന്തിൽ 9 റൺസ് വിജയലക്ഷ്യം. 4 runs. Match interest. ഒരു ബോളിൽ 5 റൺസ് വിജയലക്ഷ്യം. ഷാരോൺ 50 ആയിരിക്കുകയാണ്. അവസാന ബോൾ, ഒരു പന്തിൽ 5 റൺസ് വിജയലക്ഷ്യം. ഓ, ക്യാച്ച്. മാച്ച് ACC വിജയിച്ചിരിക്കുന്നു. Last ball wicket.
കളി തീർന്നു.